Anilkumar Kolazhi. ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് എൻ്റെ ഒരു കവിതയുടെ, ഇപ്പോൾ ഈ അടുത്തെഴുതിയതാണ്, വളരെ ലേറ്റസ്റ്റ് ആയിട്ട് എഴുതിയ ഒരു കവിതയുടെ അനുഭവതലവും അത് അത് അതിലേക്ക് ട്രിഗർ ചെയ്ത കാര്യങ്ങളും കാഴ്ചകളും അല്ലെങ്കിൽ കേൾവികളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ടാണ്. കവിതയുടെ പേര് ജോർജ് എന്നാണ്. ഞാനിപ്പോൾ ഈ അടുത്ത് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ പട്ടാമ്പിയിൽ കഴിഞ്ഞ കവിതയുടെ കാർണിവൽ എന്ന പരിപാടിയിൽ ഫെസ്റ്റിൽ ഓപ്പൺ വിഭാഗത്തിൽ കവിത ചൊല്ലാനായിട്ട് ചെന്നിരുന്നു. അപ്പോൾ അവിടുത്തെ ആദ്യത്തെ സെഷനിൽ ക്ഷണിക്കപ്പെട്ട കവികളുടെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ പ്രശസ്ത കവി നിഷ നാരായണൻ പങ്കെടുത്തിരുന്നു. അപ്പോൾ അവരുടെ ഒരു ക്ഷമാപണം എന്ന് പറഞ്ഞ ഒരു കവിത ആ വേദിയിൽ വായിക്കുകയുണ്ടായി. അപ്പം അതിൽ ജോർജ് എന്ന് പറയുന്ന ഒരു പദമുണ്ട്. അത് ആ ജോർജാണ് ആ കവിതയുടെ സത്യത്തിൽ രസചരട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജോർജ്, ആ ജോർജ് ജോർജിനെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു കവിതയാണത്. അതിൽ അവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിൽ എങ്കിലും പ്രിയ ജോർജ് എന്ന് പറയുന്ന ആ പദം കേട്ടപ്പോൾ സത്യത്തിൽ ഞാനൊരു ഒരു പ്രത്യേക അവസ്ഥയിൽ വിട്ടുപോയി. ഒരു കവിത ജനിക്കാൻ വേണ്ട അല്ലെങ്കിൽ ആ ഒരു ആലോചനകളിലേക്ക് എത്തിപ്പെടുകയുണ്ടായി. സത്യത്തിൽ ഇങ്ങനെ ഒരു ജോർജ് എന്നിലുണ്ടല്ലോ, പ്രണയവും വിഷാദവും മരണവും ഒക്കെ കൂടിക്കുഴഞ്ഞ ഒരു മാനസികാവസ്ഥ ആ സമയത്ത് രൂപപ്പെട്ടു എന്നുള്ളതാണ് കുറച്ച്. അപ്പൊ ഇങ്ങനെ ഒരു ജോർജ് എന്നിലുണ്ടല്ലോ എന്നുള്ളൊരു ഒരു ചിന്തയുടെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ആലോചനയുടെ അതെന്നെ വല്ലാതെ മതിച്ചു. അതിൻ്റെ ഒരു അതിൻ്റെ വേരുകൾ തേടി പോകുന്നതാണ് സത്യത്തിൽ ഈ കവിത. ഞാൻ കവിത വായിക്കാം. ജോർജ്, പൊടുന്നനെ പ്രണയമോ വിഷാദമോ ഉന്മാദമോ എന്നറിയാത്ത എന്തിലോ ഞാൻ പെട്ടുപോയിരിക്കുന്നു. സ്കാർഫ് ധരിച്ച റഷ്യയിലെ ഓപ്പൺ തെരുവുകളിലോ ഇറ്റാലിയൻ ഹൃദയങ്ങൾക്ക് അതിപുരാതന വീഞ്ഞു വിൽക്കുന്ന ഓപ്പറ തിയേറ്ററുകളിലോ പാരീസിലെയോ ഫ്രാങ്ക്ഫർട്ടിലെയോ പ്രതിഷേധം തുളുമ്പുന്ന വഴിയോര റെഫ്യൂജി നൃത്തങ്ങളിലോ ബാഴ്സലോണയിലെ സോക്കർ തീ പിടിച്ച സ്റ്റേഡിയങ്ങളിലോ പണ്ടു ഞാൻ വെടിയേറ്റു മരിച്ച ജാഫ്നയിലെ രക്തമൊഴുകുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലോ എൻ്റെ വീടിനടുത്ത തണുതണുപ്പൻ പച്ചക്കറി കടയിലോ അങ്ങനെ എവിടെയും എപ്പോൾ വേണമെങ്കിലും കണ്ടുമുട്ടാം എന്ന നൂറ് നൂറായിരത്തിലൊരംശം മാത്രം സാധ്യതയുണ്ടായിരുന്ന ഒരാൾ ശരിക്കും കടന്നു വന്നിരിക്കുന്നു. രാത്രി നിഗൂഢമായി ആകാശത്ത് വന്നു നിൽക്കുന്ന എന്നർത്ഥമുള്ള പേരാണ് ആ ആൾക്ക് എന്നെനിക്ക് ഉറപ്പുണ്ടായിരുന്നതിനാൽ പേര് ചോദിച്ചില്ല. പകരമൊരു ഗതി കിട്ടാഞ്ഞതിനാൽ ഞാനിപ്പോൾ സ്ഥിരമായി കടൽ തീരത്തേക്ക് പോകുന്നു. ചില റാഷ് രവിശങ്കർ കവിതകളിലെ മത്തുപിടിപ്പിക്കുന്ന വാക്കുകൾ നമ്മെ പിന്തുടരുന്നതുപോൽ അപ്പോഴും ആ ആൾ പിന്നാലെ.
ആദ്യമായി ഞാൻ മരണത്തിന് നിഗൂഢസുന്ദരമായ ഒരു നന്ദി പറയട്ടെ. കടൽ അതെന്നെ ഇപ്പോൾ അവ്യക്തവും തട്ടിത്തടയുന്നതുമായൊരു ഓർമ്മയിലിട്ട് അമ്മാനമാടുന്നു. അപ്പോൾ ഇപ്പോഴും രക്തമൊഴുകിത്തീരാത്ത പഴയ ഈഴം കവിതകളെ ഒന്നിൽ നിന്ന് ആ ആളുടെ ഛായയുള്ള ഒരു പെൺകുട്ടി ഇറങ്ങി വന്ന് വിളിച്ചു, ജോർജ്, ജോർജ് വെട്രിമുനി. ജീവിച്ചിരിക്കുന്ന ആയിരം ആയിരം ജോർജുമാർ ഭയം കൊണ്ട് വിളി കേട്ടില്ല. ഞാൻ മാത്രം മരിച്ചിട്ടും വിളി കേട്ടു. ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ മരണത്തിന് നന്ദി പറയട്ടെ. അവൾ വീണ്ടും വിളിക്കുന്നു, പ്രിയ ജോർജ്. ഞാൻ ചലനമില്ലാതെ തുടിക്കുന്ന കടലിനെ നോക്കി നിൽക്കുന്നു ഇപ്പോൾ.